ഇന്ന് മമ്മു അങ്കനവാടി പോകുമ്പോൾ ഒറ്റ കാര്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, തിരിച്ചു വരുമ്പോൾ എന്തായാലും ബർഗർ ഉണ്ടാക്കി തരണേ. അപ്പോൾ കുഞ്ഞു മക്കളൊരു ആഗ്രഹം പറഞ്ഞാൽ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാതിരിക്കാൻ പറ്റുമോ? അപ്പോൾ മമ്മു ബർഗറിനാണ് പറഞ്ഞതെങ്കിലും നമുക്ക് വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു സംഭവം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം ചിക്കനിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും പിന്നെ മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് ഉപ്പ് ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഇനി അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇനി ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചെടുക്കാം. എന്നിട്ട് നമ്മൾ അരച്ചെടുത്ത ചിക്കനില്ലേ അതൊന്ന് ഇതുപോലെ ഒന്ന് ഫ്രൈ ആക്കിയെടുക്കാം. ഇനി ബർഗറിലേക്ക് മയോണൈസ് ആക്കി എടുക്കണ്ടേ? അപ്പോൾ ഞാനിവിടെ ഉരുളക്കിഴങ്ങ് വെച്ചിട്ടാണ് മയോണൈസ് ആക്കുന്നത്. അപ്പോൾ ഉരുളക്കിഴങ്ങിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ഒന്ന് ഉടച്ചെടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് പാലും കൂടി ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് ഓയിലും പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്നും കൂടി അടിച്ചെടുക്കുമ്പോഴേക്കും നല്ല കറക്റ്റ് പാകത്തിന് മയോണൈസായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്രൈ ആക്കി വെച്ച ചിക്കനിലേക്ക് മയോണൈസ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കണം. പിന്നെ ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ള എന്ത് വെജിറ്റബിൾസ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ക്യാപ്സിക്കം മാത്രമേ ചേർക്കുന്നുള്ളൂ, കാരണം ഇവിടെയുള്ള കുഞ്ഞുമക്കൾക്ക് ക്യാപ്സിക്കമാണ് ഇഷ്ടം. ഇനി ഒരു ബണ്ണെടുത്തിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്യാം. ഞാൻ ഇതേപോലെയാണ് ആക്കിയെടുക്കുന്നത്. ഇനിയൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ആവശ്യത്തിന് ബട്ടർ ഇട്ട് കൊടുത്തിട്ട് രണ്ട് വശവും ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. അങ്ങനെ ഫ്രൈ ആക്കിയതിന് ശേഷം നമ്മുടെ മയോണൈസിൻ്റെ ഫില്ലിംഗ് എടുത്തിട്ട് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. അങ്ങനെ തട്ടിക്കൂട്ട് ബർഗർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും, നല്ല ടേസ്റ്റാണ്. അപ്പോൾ വീട്ടിൽ ബന്നും ചിക്കനൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ട്രൈ ആക്കി നോക്കണേ. അങ്ങനെ ബർഗർ കിട്ടിയപ്പോഴേക്കും മമ്മു ഹാപ്പിയായി. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.